ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Thrissur കാഞ്ഞാണി ഭാഗത്തുള്ള Brahmakulam Movies പറഞ്ഞ തിയേറ്ററിലാണ് കേട്ടോ.
അപ്പോൾ ഈ തിയേറ്ററിൽ റീസെൻ്റ്ലി കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഗൈസ്, അപ്പോൾ ഞാനിത് കുറച്ച് നാൾ മുന്നെടുത്ത വീഡിയോ ആണ്. ലാലേട്ടൻ്റെ തുടരും ഫസ്റ്റ് ഡേ കണ്ടത് ഇവിടെയാണ്. അപ്പം അന്നെടുത്ത വീഡിയോ ആണ് ഇതിപ്പോൾ. അതിന് ശേഷം എൻ്റെ മൈക്കൊന്ന് കംപ്ലൈൻ്റ് ആയി, അത് കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നു. ഈ തിയേറ്റർ സംഭവം പണ്ടത്തെ കിടിലൻ സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ കുറേ നാളായിട്ട് അപ്ഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ എടുക്കായിരുന്നു. അത് തന്നെ ആൾക്കാർക്ക് വലിയ മൈൻഡൊന്നും ഇല്ല. ഇപ്പോഴാണ് ഒന്ന് അവരൊന്ന് അപ്ഡേറ്റ് ചെയ്തെടുത്തത്.
ഇവിടെ അവർക്ക് രണ്ട് തിയേറ്ററാണുള്ളത്. ഒരെണ്ണം ഈ കാണുന്ന Brahmakulam Movies എന്ന് പറഞ്ഞ ഒരു സ്ക്രീനും, പിന്നെ അപ്പുറത്ത് സെപ്പറേറ്റ് കോംപ്ലക്സ് ആയിട്ട് തന്നെ സിംല മൂവീസ് എന്ന് പറഞ്ഞ ഒരു സ്ക്രീനും കൂടി ഉണ്ട്. ഇത് ഏത്
രണ്ട് തിയേറ്റർ ഉണ്ടെങ്കിൽ പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും ബാക്കിലായിട്ട് അത്യാവശ്യം സ്പേസും ഉണ്ട്. പിന്നെ ഇവിടെ പോരാണ്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വേറൊരു പ്രോപ്പർട്ടി ഉണ്ട് തൊട്ടപ്പുറത്ത്, സിംല മാൾ എന്ന് പറഞ്ഞിട്ട്. അവിടെയും പാർക്കിംഗ് അലോട്ട് ചെയ്യാറുണ്ട്. പാർക്കിംഗ് ഫുള്ള് ഫ്രീ ആണ്, ഫീ ഒന്നുമില്ല.
പിന്നെ ഇതൊരു പണ്ട് തൊട്ടുള്ള തിയേറ്ററാണ്. അപ്പോൾ ആ ഒരു വിൻറ്റേജ് ലുക്കും അതിൻ്റെ കൂടെ പുതിയ രീതിയിലുള്ള ഡിസൈനും കൂടെ ബ്ലെൻഡായി വരുമ്പോൾ ഉള്ളൊരു രസമില്ലേ, അത് ഈ തിയേറ്ററിനുണ്ട്. ഇതിൻ്റെ എക്സ്റ്റീരിയറൊക്കെ അവർ ഇപ്പോൾ പുതിയതായിട്ടിപ്പോൾ റെനോവേറ്റ് ചെയ്തപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ലൈറ്റിങ്ങും എല്ലാം കാണാനൊക്കെ നല്ല, രാത്രിയൊക്കെ മെയിനായിട്ട് ഇത് കാണാൻ അത്യാവശ്യം അടിപൊളിയാണ്.
തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല ഇപ്പോൾ തൽക്കാലം. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ ഇൻറ്റീരിയറും പിന്നെ എന്താ സീറ്റ്സ് എല്ലാം ചേഞ്ച് ചെയ്ത് എല്ലാം അടിപൊളിയാക്കുമെന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. പക്ഷേ ഈ തിയേറ്ററിൻ്റെ ഹാളുണ്ടല്ലോ, ഇത് ഭയങ്കര കിടിലൻ ഹാളാണ്. അതായത് ഈ കർവായിട്ടുള്ള ഒരു സീറ്റ്സ് പിന്നെ ആ ഒരു ടോട്ടൽ സ്ട്രക്ചറൊക്കെ ഭയങ്കര കിടുവാണ്. അത് ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഈ ഓഡിറ്റോറിയത്തിലുണ്ടല്ലോ ATMOS പക്കയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കി കുറേ തിയേറ്ററിൽ ഇപ്പോൾ ഡോൾബി ATMOS ഉണ്ട്. പക്ഷേ ചില തിയേറ്ററിൽ അറ്റ്മോസിൻ്റെ ആ ഒരു ഫീല് വേറെ തന്നെ ആയിരിക്കും, സൗണ്ട് എക്സ്പീരിയൻസ്. അതായത് ഇപ്പോൾ നമ്മൾ Thrissur രാഗം തിയേറ്ററിലൊക്കെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സൗണ്ടിൻ്റെ ഒരു ഫീല്, അവിടെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഫീല് വേറെയാണ്. അതുപോലൊരു ഡിഫറെൻറ്റ് ഫീൽ ഇവിടെ കിട്ടും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ. അത് ഇത് ഈ ഈ സ്ട്രക്ചറിൻ്റെ പ്രത്യേകത ഈ ഓഡിറ്റോറിയത്തിൻ്റെ. സൗണ്ട് സിസ്റ്റം ATMOS ആക്കിയതിൻ്റെ ഇപ്പോൾ വരുത്തിയ മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ സ്ക്രീനിൻ്റെ സൈസാണ്. സ്ക്രീനിൻ്റെ സൈസ് ഇപ്പോൾ അവർ നന്നായി വലിപ്പം കൂട്ടി നല്ല കർവായിട്ടുള്ള സ്ക്രീനാക്കിപ്പോൾ ഇത് സീലിങ് മുട്ടിയില്ല, എന്നാൽ ആ ഒരു ലെവലിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തളിക്കുളം കാർത്തികയുടെ കാര്യം പറഞ്ഞ പോലെ അതും അത്ര വലിയ ഹ്യൂജ് സ്ക്രീനാണ്, ഇതും അത്ര വലിയ ഹ്യൂജ് സ്ക്രീനാണ്. അതായത് ഈ ഒരു ഓഡിറ്റോറിയം നിറഞ്ഞു നിൽക്കുകയാണ് സ്ക്രീൻ. അപ്പോൾ അത്രയും കിടു എക്സ്പീരിയൻസ് ആണ് സിനിമയ്ക്ക് ഇവിടെ കാണുമ്പോൾ. ഇപ്പോൾ നമ്മുടെ Thrissur ഉള്ള ഏറ്റവും വലിപ്പമുള്ള ഒരു അഞ്ച് സ്ക്രീനുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലെന്തായാലും ഈ കാഞ്ഞാണി ബ്രഹ്മകുളം തിയേറ്റർ ഉണ്ടാവും ഇനി. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. കറക്റ്റ് സൈസ് എത്രയാണെന്ന് നമുക്കറിയില്ല, അത് ഞാൻ ചോദിച്ചിട്ട് അറിയണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം കമൻറ്റിലായിട്ട്. പിന്നെ മാനേജ്മെൻറ്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഓണൊക്കെ ആകുമ്പോഴേക്കും four K R G B laser പ്രൊജക്ടറൊക്കെ install ചെയ്യുന്ന പറഞ്ഞത്. അതും കൂടെ ആയാൽ പൊളിക്കും. പിന്നെ ആ സീറ്റ്സും കൂടെ എല്ലാം വൈകാതെ ചേഞ്ച് ചെയ്യും. അപ്പോൾ എല്ലാം കൂടെ സെറ്റായി.
ഞങ്ങൾ അന്തിക്കാട്ടുകാർക്ക് എന്തായാലും ഇപ്പോൾ നല്ല ഭാഗ്യമായി, തൊട്ടടുത്ത് അത്രയും കിടിലൻ തിയേറ്ററിലായി ഒക്കെ. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എല്ലാ റെനോവേഷനും കൂടെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അടുത്തൊരു തിയേറ്ററിൻ്റെ വീഡിയോ ആയിട്ട് വേഗം വരാം. Okay, bye.
പിന്നെ നമ്മുടെ Movie updates ഇടുന്ന instagram ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.